Empuraan ഇറങ്ങിയതിന് ശേഷം ഓരോ ഇഷ്യൂസായിട്ട് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഗോകുലം ഗോപാലൻ്റെ ഓഫീസിലും വീട്ടിലുമൊക്കെ ഭയങ്കര റെയ്ഡും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ന്യൂസ് ഭയങ്കരമായിട്ട് എന്താ പറയുക സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ പൃഥ്വിരാജിന് EDയുടെ ഒരു പണി വന്നേക്കുന്നത്. ED ഉണ്ടെങ്കിൽ പൃഥ്വിരാജിന് ഒരു നോട്ടീസ് കൊടുത്തേക്കുവാണ്. അതിനകത്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ രണ്ട് സിനിമകളിലെ വരുമാനത്തെക്കുറിച്ച് ഡൗട്ടുണ്ട്, അതിനെക്കുറിച്ച് ക്ലിയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഒരു നോട്ടീസ് വന്നിട്ടുള്ളത്. ഈ ഒരു സിനിമ ഇറങ്ങി ഇത്ര ഇഷ്യൂ വന്ന സമയത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇതേ കണക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമെന്ന്. അതും പ്രത്യേകിച്ച് ED ഒക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതേ കണക്ക് തന്നെ സംഭവിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിനും EDയുടെ നോട്ടീസ് വന്നിട്ടുണ്ട്. ഗോകുലം ഗോപാലന് അത് ഓൾറെഡി നേരത്തെ കഴിഞ്ഞിട്ടുമുണ്ട്. നമുക്ക് ഈ രാജ്യത്ത് നമുക്ക് ഇഷ്ടമുള്ള കാര്യം അല്ലെങ്കിൽ ഈ നടന്നിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ഒപ്പീനിയനുള്ള കാര്യങ്ങളോ നമുക്ക് പറയാനുള്ള അധികാരമുണ്ട്. അതിപ്പം സിനിമാ രീതിയിലായാലും ഏത് രീതിയിലായാലും അങ്ങനെ പറയുമ്പോഴത്തേനും നമ്മുടെ വായടപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിക്ക് വേണ്ടി നമ്മളെ ഭീഷണിപ്പെടുത്താൻ ഇങ്ങനത്തെയൊക്കെ വേണ്ടി ED raid നടത്തുക, നമ്മളെ മാനസികമായിട്ട് തളർത്താൻ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. എല്ലാവർക്കും ഒപ്പീനിയൻ പറയാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്. അത് പറയുക തന്നെ ചെയ്ത് അത് ഏത് രീതി മാർഗത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു വ്യക്തി പറയുന്നതിനോട് ശരിയല്ലെങ്കിൽ അതിനെ നമ്മൾ പറയുന്ന പറഞ്ഞ അല്ലെങ്കിൽ ആ ഒരു രീതി റൈറ്റായിട്ടുള്ള രീതിയിൽ എതിർക്കുക. അല്ലാതെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്താനുള്ള ശ്രമം അല്ലെങ്കിൽ അവരെ മാനസികമായിട്ട് തളർത്താനുള്ള രീതി അങ്ങനെയല്ല ഒരിക്കലും ശ്രമിക്കേണ്ടത്.